സ്ത്രീയും പുരുഷനും ഈക്വലായിട്ട് ഒരുപോലെ നിൽക്കുന്നതിനെയാണ് feminism എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ ഫെമിനിസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകളൊക്കെ എതിർക്കുന്നു, ഇപ്പോൾ പുതിയൊരു ഫെമിനിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, കുറേ ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ അങ്ങനെയാണ്, ആ ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ അങ്ങനെ ഉള്ള ആൾക്കാരെന്ന് നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന പോലെ മാട്രിയാർക്കിയൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അവരും feminism നേരെ ചൊവ്വേ മനസ്സിലാക്കിയിട്ടില്ലാത്തതുകൊണ്ടും feminism എന്ന് പറഞ്ഞ ഐഡിയ കൃത്യമായിട്ട് പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടുമാണ് ആ സ്ത്രീകൾ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ തെറ്റായിട്ടുള്ളൊരു കാര്യം പഠിച്ച് പറയുന്നത് എന്നതുപോലെ തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്.
വേൾഡ് വാർ വന്നു. വേൾഡ് വാർ വന്നപ്പോ ഈ പറയുന്ന ഈ സാഫ്രേജ്, അതായത് വോട്ടവകാശം വേണമെന്ന് പറഞ്ഞ് പോരാടിയ ഈ ഫെമിനിസ്റ്റുകൾ എന്ത് ചെയ്തു? ഈ യുദ്ധത്തിന് പോവാത്ത മെയിൽസിനെ കവേർഡ് എന്ന് കളിയാക്കാൻ, അതായത് ഭീരുക്കൾ എന്ന് കളിയാക്കാൻ വേണ്ടി ഒരു വൈറ്റ് ഫെദർ മൂവ്മെന്റ് എന്ന് പറഞ്ഞ ഒരു മൂവ്മെന്റ് ഉണ്ട്. അതായത് യുദ്ധത്തിന് പോവാത്ത മെയിൽസിന്റെ തലയിലോ മേത്തൊക്കെ ഈ വൈറ്റ് ഫെദർ കുത്തിവെച്ചിട്ട് അവര് സമൂഹത്തിലെ ആണത്തമില്ലാത്ത ഭീരുക്കളാണ് എന്ന് വിളിച്ച് കളിയാക്കിക്കൊണ്ട് നടന്ന ഒരു മൂവ്മെന്റ്. എവിടെയാണ് ഇവർ ഇക്വാളിറ്റിക്ക് വേണ്ടി നിന്നിട്ടുള്ളത്? ഇല്ലെങ്കിൽ ഈ പറയുന്ന സാഫ്രേജ് മൂവ്മെന്റ് എപ്പോഴാണ് എല്ലാ മെയിൽസിനും, ടാക്സ് അടയ്ക്കാത്ത മെയിൽസിനും ബ്ലാക്സിനും ബ്ലാക്ക് വുമണിനും ബ്ലാക്ക് മെന്നിനും വോട്ടവകാശം വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്? ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ബ്ലാക്ക് വുമണും ബ്ലാക്ക് മെന്നും വോട്ട് ചെയ്യണൊക്കെ മുമ്പ് ഞാൻ എന്റെ കൈ വരെ മുറിച്ച് കളയും എന്ന് പറഞ്ഞ elite white class privileged racist വുമന്റെ ഒരു മൂവ്മെന്റ് ആയിരുന്നു സാഫ്രേജ് മൂവ്മെന്റ്.